കർക്കിടക മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഇതാണ് ഇലവർഗ്ഗങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പത്തില തോരനാണ്. പത്ത് ഇലകൾ വെച്ചിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു തോരനാണ് പത്തില തോരൻ എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരില ചേനേൻ്റെ ഇലയാണ് ഉപയോഗിക്കുന്നത്. മതിയല്ലേ? ചേനേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വേറെ ഓരോ നോക്കട്ടെ. മത്തേൻ്റെ ഇല പറിക്കാൻ പോകാൻ. രണ്ടാമത്തെ ഇല എടുത്തത് വേലിച്ചീര എന്നുള്ള ഇല വർഗ്ഗം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇത്ര മതി. രണ്ടായിട്ടുണ്ട്. ഇനി അടുത്തത് എടുക്കട്ടെ. മൂന്നാമത്തെ ഇല എടുത്തിട്ടുള്ളത് ഈ ചായമൻസ ചപ്പാണ്. ഇത് ഇങ്ങനെ നമ്മൾ പ്രമേഹ രോഗത്തിന് ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇലവർഗ്ഗമാണ് ചായമൻസ ചപ്പ്. ഇത് മൂന്നാലിന് എടുത്തിട്ട്. അടുത്തത് എടുക്കുന്നത് കോവലിൻ്റെ ചപ്പാണ്. ഇതൊരു അഞ്ചാറെണ്ണം എടുത്താൽ മതി. കോവലിൻ്റെ ഇത്ര എടുത്തിട്ടുണ്ട്. ഇപ്പം നാലായി. അഞ്ചാമത്തത് തവരച്ചപ്പ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം ആയിട്ടുണ്ട്. ഇനിയിപ്പം മത്തച്ചപ്പ് പറിക്കുന്നു, രണ്ട് മൂന്നെണ്ണം.
ഇത്ര ഒരു രണ്ട് മൂന്ന് മത്തച്ചപ്പ് എടുത്തിട്ടുണ്ട്. പാറായി. ഇനി പയറിൻ്റെ ചപ്പ്. ഇനി ഇങ്ങനെ നോക്ക്. പയറിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏഴ്. ഇനിയിപ്പോൾ കുമ്പളച്ചപ്പ് എടുക്കട്ടെ. ഇപ്പോൾ ഒരു തണ്ട് ചീരേൻ്റെ തണ്ടും എടുത്ത് എട്ടായിട്ടുണ്ട്. ഒമ്പതാമത്തത് ചേമ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ ചീരേൻ്റെ ഇലയും കിട്ടിയിട്ടുണ്ട്. ഇപ്പം പത്തെണ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തോരൻ വെക്കാം. എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട്. പത്ത് ഇലകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് സാമ്പാർ ചീര, ഇത് മത്തൻ്റെ ചപ്പ്, പിന്നെ വേലിച്ചീര എടുത്തിട്ടുണ്ട്, പിന്നെ ചായമൻസ ഇല, പിന്നെ പയറിൻ്റെ ചപ്പ്, തവര, ചേനേൻ്റെ ഇല, ഇത് ചേമ്പിൻ്റെത്, പിന്നെ കോവലിൻ്റെ ചപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുമ്പളച്ചപ്പ്. അങ്ങനെ പത്തെണ്ണം ആയിട്ടുണ്ട്. ഇനി ഇത് കഴുകി റെഡിയാക്കിയിട്ട് അരിഞ്ഞെടുക്കട്ടെ. ഇലകളെല്ലാം നല്ല വൃത്തിക്ക് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഓരോന്നോരോന്നായിട്ട് തന്നെ ഞാൻ കഴുകിയത്. കാരണം മഴക്കാലമായതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇത് നിന്നാൽ മതി. അതുകൊണ്ട് നല്ല വൃത്തിക്ക് നമ്മൾ കഴുകിയെടുക്കണം. പുഴുക്കളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇനി അരിയട്ട്. ഇത് സാമ്പാർ ചീരയാണ് അരിയുന്നത് ആദ്യം.
ചേന, മത്തച്ചപ്പ്. മത്തേൻ്റെയും കുമ്പളത്തിൻ്റെയും ഏകദേശം ഒരുപോലെയാണ്, അതുകൊണ്ട് അത് രണ്ടും ഒരുമിച്ചരിയാം. ഇനി പയറിൻ്റെ ചപ്പ്. കടകളിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ തന്നെ അധികം ഉപയോഗിക്കാണ്ട് കർക്കിടക മാസത്തിൽ നല്ലതിങ്ങനെ ഇലക്കറികൾ ഉപയോഗിക്കുന്നതാണ്. കോവലിൻ്റെ ചപ്പ്. ഇത് ചായ മസാല. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തത് തകരച്ചപ്പ്. തകരേൻ്റെ ചപ്പ് ഇപ്പം ഇത്രയേ ഇടുള്ളൂ, ബാക്കിയെല്ലാം പുഴുവെല്ലാം തിന്നുകൊണ്ട് അതെടുത്തിട്ടില്ല. പിന്നെ പുഴക്ക് പോയാൽ ഇഷ്ടം പോലെ കിട്ടും, പോയിട്ടില്ല പുഴക്ക്, വെള്ളമാണ് അതുകൊണ്ട് പോയിട്ടില്ല. തേങ്ങ ഞാൻ ഒതുക്കിയിട്ടാണ് തോരന് ആക്കുന്നത്. നല്ല തേങ്ങ ഉള്ളു, കുറേ ഉണ്ടല്ലോ, നിങ്ങൾക്കും തരും, പേടിക്കണ്ട. ഇപ്പം കുറച്ച് മഴ തോർന്നിട്ടാ ഉള്ളത്. രാവിലെയെല്ലാം നല്ല മഴയായിരുന്നു. തേങ്ങ ചിരകി, പിന്നെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കട്ടെ. തേങ്ങ ഒതുക്കിയെടുത്തിട്ടുണ്ട്.
ഉണങ്ങിയ വിറകൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനത്തെ പലകയുണ്ട് പണിക്കാരുടെ ഒഴിവാക്കി പോയത്, അങ്ങനത്തെ എല്ലാം കൂടി എടുത്ത് കത്തിക്കാനെടുക്കട്ടെ. ചോറിപ്പാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അടുപ്പിൽ കുറച്ച് കനലെല്ലാം ഉണ്ട്, വേഗം തോരനാക്കട്ടെ. അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഞാൻ വിറക് ഉണങ്ങാൻ വെച്ചിട്ടുള്ളത്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് കടുകിട്ടിട്ട്. ഇപ്പം മഴ കുറച്ച് കുറഞ്ഞിട്ടാണ് ഉള്ളത്, വെയിലെല്ലാം വരുന്നുണ്ട്. കർക്കിടകത്തിൽ ആച്ച്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. അരച്ച് വെച്ച അരപ്പ് ഒരഞ്ച് മിനിറ്റും കൂടി ഇവിടുന്ന് വേവട്ടെ. അങ്ങനെ നമ്മളെ pathilathoran റെഡിയായിട്ടുണ്ട്. അങ്ങനെ പത്തില തോരനും കൂട്ടിയിട്ട് ചോറ് തിന്നലാണ്. കടല രാവിലെ ആക്കിയതാണ്. പിന്നെ മീനിൻ്റെ ചാറുണ്ട് ഇന്നലത്തത്. പിന്നെ പീര, നത്തൽ പീരയാണ് വെച്ചത്. മീൻ വറുത്തിട്ടുണ്ട്, അച്ചാറ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.